Chembaneerpoovu സീരിയലിൻ്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രുതിയുടെ കള്ളത്തരങ്ങളെല്ലാം തിരിച്ചറിഞ്ഞതിന് ശേഷമുള്ള ഒരടിപൊളി എപ്പിസോഡാണ് എന്ന് പറയാൻ വേണ്ടി പോകുന്നത്. എല്ലാവരും കൂടി ചേർന്നിട്ട് ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ടേബിളിലല്ല കേട്ടോ, ഹാളിൽ തന്നെ ഇങ്ങനെ എല്ലാവരും കസേരയിട്ടിരിക്കുകയാണ്. ഒരുമിച്ചിരിക്കാൻ വേണ്ടിയിട്ട് അച്ഛമ്മ പറഞ്ഞ ഐഡിയ സൂപ്പറാണല്ലേ എന്നുള്ള കാര്യത്തെക്കുറിച്ച് സച്ചി ചോദിക്കുകയാണേ. ഓരോരുത്തർ വരുന്നതിനനുസരിച്ചിട്ട് നമ്മുടെ രേവതി ആണെങ്കിൽ ഫുഡ് വിളമ്പി കൊടുക്കുന്നുണ്ട്. ആദ്യം സച്ചിയാണ് ഇരുന്ന് കഴിക്കുന്നത്. അത് കഴിഞ്ഞ് അങ്ങോട്ടേക്ക് ചന്ദ്ര വരുന്നുണ്ട്. അമ്മ ഇരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രയ്ക്കുള്ള ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ചന്ദ്ര ഭക്ഷണം കയ്യിൽ വാങ്ങിയതിന് ശേഷം നമ്മുടെ സച്ചി ഉണ്ടല്ലോ പാട്ട് പാടാൻ തുടങ്ങുവാണേ. ആടിയ ആട്ടം എന്തായിരുന്നു, പറഞ്ഞ വാക്കുകൾ എന്ത്, തേടിയ സെൽവം എന്ത് എന്നുള്ള രീതിയിലൊക്കെ പാടുവാണ് കേട്ടോ. പാട്ട് കേട്ടോണ്ട് വന്ന നമ്മുടെ രവി ചോദിക്കുന്നുണ്ട്, നല്ല ഗംഭീര പാട്ടൊക്കെ ആണല്ലോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അപ്പോഴേക്കും സച്ചി, അച്ഛാ അത് ചിലരെ ആടിയ ആട്ടം അങ്ങനെയായിരുന്നു, ചെലങ്കൊക്കെ കെട്ടിയിട്ടല്ലായിരുന്നോ ഇവിടെ ആടിക്കൊണ്ടിരുന്നത്, ഇപ്പോഴല്ലേ ആട്ടം നിന്ന് പോയത്. ഭക്ഷണമൊക്കെ വിളമ്പിട്ട് രവിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ടേ. അങ്ങനെ നമ്മുടെ സച്ചിയുടെ പാട്ടൊക്കെ കേൾക്കുമ്പോൾ ചന്ദ്രമതിക്ക് ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങുന്നില്ല കേട്ടോ. കയ്യിൽ ഭക്ഷണം പിടിച്ച് നിൽക്കുമ്പോൾ ചന്ദ്രേ, ഇത് നീ കഴിക്കേണ്ടത് തന്നെയാണ്, കുറച്ച് നാൾ ഡോക്ടർ പറഞ്ഞിട്ട് നീ ഇതൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു, എന്നാൽ ഇപ്പോൾ രേവതി ഉണ്ടാക്കുന്നത് കഴിക്കേണ്ട അവസ്ഥയിലേക്ക് വന്നു. ഈ വീട്ടിൽ നിനക്ക് ഇഷ്ടപ്പെട്ട മരുമകൾ ശ്രുതിയാണ് എന്നും പറഞ്ഞുകൊണ്ട് അവളെ തൂക്കി വെച്ച് ആടിയില്ലേ, ഇപ്പൊ എന്തായി? തുടർന്ന് സച്ചിയും ഇതിനെക്കുറിച്ച് തന്നെയാണ് കേട്ടോ പറയുന്നത്. മലേഷ്യ മരുമകളെന്ന് പറഞ്ഞിട്ട് തൂക്കി വെച്ചിട്ടല്ലായിരുന്നോ ആടിയിട്ടുണ്ടായിരുന്നത്, ഇപ്പൊ എന്തായി? പൗഡറെടുത്തി നല്ല രസം തന്നെ തലയിൽ കൂടെ ഒഴിച്ചു തന്നില്ലേ, ഇപ്പൊ നാട് തന്നെ നിങ്ങൾ നോക്കിയിട്ട് കൈകൊട്ടി ചിരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ രേവതി സച്ചിയുടെ അടുത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. തുടർന്ന് നമ്മുടെ വർഷയും ശ്രീകാന്തും കൂടി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. വർഷ നേരെ ചെന്നിട്ട് ചന്ദ്രമതിയുടെ അരികിൽ ചെന്നിങ്ങനെ ഷോൾഡറിൽ ഇങ്ങനെ പിടിച്ചിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ, അല്ല ആന്റി, ഇത്രയും നാള് ആന്റിയുടെ ഇഷ്ടപ്പെട്ട മരുമകള് ശ്രുതി ചേച്ചിയായിരുന്നു, ഇനിയും അത് കണ്ടിന്യൂ ചെയ്യോ അതോ? അപ്പോഴേക്കും ചന്ദ്രമതി ഇങ്ങനെ നോക്കി പേടിപ്പിക്കുകയാണേ വർഷയെ. പക്ഷെ വർഷയാണെങ്കിൽ ചിരിച്ചുകൊണ്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. തുടർന്ന് നമ്മുടെ ശ്രുതി ചേച്ചി അമ്മയുടെ ഇഷ്ട മരുമകളായതുകൊണ്ട് തന്നെ എത്ര തവണ രേവതി ചേച്ചിയെ അമ്മ കുറ്റപ്പെടുത്തി, രേവതി ചേച്ചിയെ കൊണ്ട് പണിയെടുപ്പിച്ചിട്ടൊക്കെ ഉണ്ട്. ഇപ്പൊ ആർക്ക് വേണ്ടിയിട്ടാണോ അമ്മ ഇങ്ങനെയൊക്കെ ചെയ്തതും സംസാരിച്ചതും? അവര് അമ്മയ്ക്ക് നന്നായിട്ട് തിരിച്ചു തന്നില്ലേ? ഇനിയെങ്കിലും രേവതി ചേച്ചി ഒന്നും പറയാണ്ടിരിക്കുവോ? ഇതിനൊന്നും മറുപടി കൊടുക്കാൻ വേണ്ടി പറ്റാത്ത അവസ്ഥയിൽ ചന്ദ്ര അവിടെ ഇരിക്കുന്നുണ്ട്. തുടർന്നാണ് നമ്മുടെ അച്ഛമ്മ വരുന്നത്. എല്ലാവരും പൂരി കഴിച്ചുകൊണ്ടിരിക്കുകയാണോ? ആ കഴിക്ക് കഴിക്കെന്ന് പറയുന്നുണ്ടേ. അച്ഛമ്മ ഇരുന്നതിന് ശേഷമാണ് ശ്രുതിയും അതുപോലെ ശ്രുതിയും കൂടി വരുന്നത്. അങ്ങനെ എല്ലാവരും സംസാരിക്കുന്നതൊക്കെ ഏകദേശം മനസ്സിലാക്കിക്കൊണ്ടാണ് അച്ഛമ്മ അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. ചന്ദ്രയെ എല്ലാവരും ഒരുപോലെ കാണണം, അങ്ങനെ കണ്ടിരുന്നെങ്കിൽ നിനക്കിപ്പൊ ഈ അവസ്ഥ വരുമായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ രേവതിക്കും ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. നല്ലോണം പറഞ്ഞു കൊടുക്കുക അച്ഛമ്മേ, ഞാൻ കൈ തൊട്ടാലും കാല് തൊട്ടാലും ഒക്കെ കുഴപ്പമായിരുന്നു. ഞാൻ പൂ കെട്ടുന്നവളാണെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ എപ്പോഴും താഴ്ത്തി കെട്ടും. ഞാൻ അധ്വാനിച്ചിട്ടാണ് ജോലി ചെയ്യുന്നത്, ആരെയും കബളിപ്പിച്ചിട്ടില്ല. ഇപ്പോൾ നിങ്ങളുടെ കള്ളത്തിയായ മരുമക്കളേക്കാൾ എത്രയോ മേലെയാണ് ഞാൻ. അപ്പോഴേക്ക് രേവതിയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ സച്ചിൻ പറയുന്നുണ്ട്, അങ്ങനെ തന്നെ പറഞ്ഞു കൊടുക്ക് രേവതി, സ്വത്ത് ലോറിയിൽ വരും കപ്പലിൽ വരും എന്നൊക്കെ ഭയങ്കരമായിട്ട് സ്വപ്നം കണ്ടില്ലായിരുന്നോ? ഇപ്പൊ എന്തായി? അപ്പോഴേക്കും നമ്മുടെ രേവതി അത് തന്നെയാണല്ലോ, ഇപ്പൊ എന്ത് ചെയ്യും അമ്മേ, പറ അമ്മേന്ന് പറയണേ. ഇപ്പൊ എന്ത് ചെയ്യും പറ അമ്മേന്ന് ഭയങ്കര ദേഷ്യത്തോടു കൂടിയിട്ടാണ് രേവതി ചോദിക്കുന്നത്. എന്നിട്ട് രേവതി ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ ചന്ദ്രമതിക്ക് തോന്നുന്ന കാര്യങ്ങളാണ് കേട്ടോ. എല്ലാവരും ഇരുന്ന് സൈലന്റ് ആയിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മതി എന്ന് പറഞ്ഞ് നിർത്തുമ്പോ രേവതി ചോദിക്കുന്നുണ്ട്, എന്ത് മതി എന്നാ നീ പറയുന്നത്? അല്ല അമ്മേ, അമ്മയ്ക്ക് ഞാൻ പൂരി വച്ചില്ലല്ലോ എന്നുള്ള കാര്യം രേവതി ചോദിക്കുമ്പോൾ ഞാൻ അതിന് പറഞ്ഞതല്ല, പിന്നെ എന്തിനാ നീ മതി എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞതെന്ന് അച്ഛമ്മ ചോദിക്കുകയാണേ. പൂരിയും കിഴങ്ങൊന്നും കൂടുതലായിട്ട് കഴിച്ചാൽ നല്ലതെന്ന് അല്ല എന്നുള്ള കാര്യം തോന്നി, അതുകൊണ്ടാണ് ഞാൻ വേണ്ട എന്നുള്ള രീതിയിൽ മതി എന്ന് പറഞ്ഞെന്ന് പറയണേ. അതിന് നീ എന്തിനാ മയക്ക് വെച്ച് പറയുന്നത് പോലെ അലറി വിളിക്കുന്നത്? ഏയ് അതൊന്നുമില്ലെന്ന് ചന്ദ്രമതി പറയണേ. അപ്പോഴേക്കും സച്ചി, അച്ഛാ നമ്മളൊക്കെ ഉറങ്ങുന്ന സമയത്തല്ലേ സ്വപ്നം കാണാ, എന്നാ അമ്മ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് സ്വപ്നം കാണുന്നാ തോന്നുന്നത്. എന്താ അമ്മേ എന്തെങ്കിലും സ്വപ്നം കണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ രവി പകൽ കനവാണോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അങ്ങനെ അച്ഛമ്മ പറയുന്നുണ്ട്, രേവതി നീയും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്ക്, എനിക്ക് നാട്ടിലേക്ക് വേഗം തിരിച്ചു പോകണം എന്നുള്ള കാര്യം. അച്ഛമ്മ അവിടെ ഒറ്റയ്ക്കല്ലേ, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോരെയാ പോരെ എന്നുള്ള കാര്യം രേവതി ചോദിക്കുമ്പോൾ ശരിയാണ് അച്ഛമ്മ എന്ന് പറയണേ. പക്ഷേ എനിക്ക് അവിടെ ഒരുപാട് ജോലിയുണ്ട്, പോയേ പറ്റുള്ളൂ എന്ന് അച്ഛമ്മ. അങ്ങനെ ഇവരൊക്കെ സംസാരിക്കുന്നതിനിടയ്ക്ക് നമ്മുടെ ചന്ദ്രമതി നോക്കുന്നത് ശ്രുതിയാണ് കേട്ടോ. ശ്രുതി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് ചന്ദ്രമതി നോക്കുന്നത് ശ്രദ്ധിക്കുന്നത്. അപ്പോഴേക്കും ഭക്ഷണം കഴിക്കുന്നത് നിർത്തുന്നുണ്ട്. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം അച്ഛമ്മയാണെങ്കിൽ പൂജാമുറി പോയിട്ട് കർപ്പൂരമൊക്കെ ഒഴിഞ്ഞിട്ട് എല്ലാവർക്കും നെറ്റിയിൽ ചന്ദനമൊക്കെ തൊട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് അച്ഛമ്മ പറയുന്നത്, ഈ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് പ്രശ്നം ഉണ്ടാവുന്നതിൻ്റെ കാരണം എന്താണെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. ഞാനവിടെ ഒരു തൊട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്, അത് ഇതുവരെ ആരും ആട്ടിയില്ല എന്ന് പറയുകയാണേ. അതിനച്ഛമ്മയെ അതിനകത്ത് എന്തെങ്കിലും സാധനം വെച്ചിട്ട് വേണ്ടേ ആട്ടാൻ എന്നുള്ള കാര്യം വർഷ ചോദിക്കുമ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, സാധനം വെക്കുന്ന കാര്യത്തെക്കുറിച്ചല്ല, അതിന് കുഞ്ഞിന് വെക്കുന്ന കാര്യത്തെക്കുറിച്ചാണ് അച്ഛമ്മ പറഞ്ഞത്. ഓ, ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞതാവുമല്ലേ അച്ഛമ്മ എന്നുള്ള കാര്യം വർഷ ചോദിക്കുമ്പോൾ ഇൻഡയറക്റ്റ് ആയിട്ടൊന്നുമല്ല, ഡയറക്റ്റ് ആയിട്ട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അമ്മ പറഞ്ഞത് ശരി തന്നെയാണ്. ഒരു കുഞ്ഞുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ആർക്കും ഇങ്ങനെ അടി കൂടാൻ വേണ്ടി തോന്നില്ലായിരുന്നു. അടുത്ത വർഷമാകുമ്പോഴേക്കും 3 പേർക്കും കുഞ്ഞുങ്ങളുണ്ടാവണം. എടാ മൂത്തവനെ, എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ നടന്നു, അതൊക്കെ വിട്ടേക്ക്. ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ എല്ലാം മറക്കും. ഓരോ കുഞ്ഞുങ്ങൾ പിറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വീട്ടിലെ പ്രശ്നം പകുതിയായിട്ട് കുറയും. അത് അച്ഛമ്മ പറഞ്ഞത് ശരി തന്നെയാണ്. കുഞ്ഞുങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ കലപില ശബ്ദങ്ങൾക്കിടയിൽ നമ്മൾ മറ്റുള്ളവരുടെ ശബ്ദം കേൾക്കില്ല എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, സച്ചി മാത്രമാണ് അത് കറക്റ്റായിട്ട് മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. അമ്മേ, അവൻ എല്ലാ കാര്യങ്ങളും അറിയാം, പക്ഷെ ആദ്യം കുഞ്ഞുണ്ടാവാനുള്ള വഴി നോക്കാൻ വേണ്ടി പറ. അതെല്ലാം രേവതി നോക്കിക്കൊള്ളുന്ന അച്ഛമ്മയും. എല്ലാവരും 2 കുഞ്ഞുങ്ങൾ വെച്ചിട്ട് പ്രസവിക്കണം. എന്താ ചന്ദ്രേ നീ തയ്യാറല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ അമ്മ എന്താ ഉദ്ദേശിച്ചതെന്ന് ചോദിക്കുകയാണേ. നീ അച്ഛമ്മയാവാൻ വേണ്ടി തയ്യാറല്ലേ എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ് ഞാൻ ചോദിച്ചത്. നല്ല കഥ അച്ഛമ്മേ. അച്ഛമ്മ പെട്ടെന്നൊരു ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുത്ത പോലെ അച്ഛൻ പേടിച്ചു എന്നുള്ള കാര്യം പറയുമ്പോൾ ഒന്നും മിണ്ടാതിരിക്കട എന്നുള്ള കാര്യം രവി തിരിച്ച് സച്ചിയുടെ അടുത്ത്, ചന്ദ്രേ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ വിട്ടേക്ക്, നിനക്ക് സത്യസന്ധമായ സ്വത്ത് എന്ന് പറയുന്നത് എന്താന്നുള്ള കാര്യം അറിയോ? എല്ലാവരും ഒത്തൊരുമയോടുകൂടി സന്തോഷമായിട്ടിരിക്കും. എത്ര കോടി കിട്ടിക്കഴിഞ്ഞാൽ അതിന് പകരമാവില്ല, അത് നീ മനസ്സിലാക്കി നടക്കണം. എല്ലാ മരുമകളെയും ഒരുപോലെ കണ്ടിട്ട് അനുസരിച്ച് നടക്കണം. തെറ്റ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാല് അത് തിരുത്തുകയും അവരെ താങ്ങായിട്ട് നടക്കുകയും തെറ്റ് ചെയ്താൽ അത് തിരുത്തുകയും അവരോട് സ്നേഹത്തോടു കൂടി പെരുമാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിനക്ക് മൂന്ന് പേരും താങ്ങായിട്ട് നിൽക്കും. മനസ്സിലായും ചോദിക്കുമ്പോൾ ചന്ദ്ര തലയാട്ടുന്നൊക്കെ ഉണ്ട് കേട്ടോ. പോകുന്നതിന് മുമ്പായിട്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഭാര്യ ഭർത്താക്കന്മാർ വിട്ടുകൊടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കഴിയണമെന്നൊക്കെ പറയാണ് കേട്ടോ. പക്ഷെ രേവതിയുടെ അടുത്ത് മാത്രം അച്ഛമ്മ നിന്റെ അടുത്ത് പ്രത്യേകിച്ച് ഞാനൊന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ല. പക്ഷേ ഉടനെ തന്നെ ഒരു കുഞ്ഞുണ്ടാവുന്ന കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണം. അതുമാത്രമേ എനിക്ക് നിന്റെ അടുത്ത് പറയാനുള്ളതെന്നുള്ള കാര്യം പറയുമ്പോൾ ശരി അച്ഛമ്മേ, നല്ല സുഖമായിട്ട് പോയിട്ട് വാ എന്ന് പറയാണ് കേട്ടോ. ശരി രവി, ഞാൻ പോവാണ്, നീ മനസ്സൊന്നും വിഷമിപ്പിക്കാൻ വേണ്ടി നിൽക്കണ്ട, എല്ലാ കാര്യവും സച്ചി നോക്കിക്കോളും എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ അച്ഛമ്മ അവിടെ നിന്ന് ഇറങ്ങുന്നത്. അങ്ങനെ അച്ഛമ്മയെ യാത്രയാക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും പുറത്തേക്ക് പോയി. അവിടെ ചന്ദ്രമതിയും അതുപോലെ ശ്രുതിയും ശ്രുതിയും മാത്രമേ ഉള്ളൂ കേട്ടോ. ചന്ദ്രമതിയുടെ നോട്ടം നോക്കുമ്പോഴേക്കും ശ്രുതി റൂമിലേക്ക് കയറി പോകുന്നുണ്ട്. അതിൻ്റെ പുറകെ വാല് പോലെ പോകുന്ന ശ്രുതിയെ നമ്മുടെ ചന്ദ്രമതിയുടെ നോട്ടം നോക്കുമ്പോഴേക്കും ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഹാളിൽ തന്നെ ഇരിക്കുകയാണ് കേട്ടോ, പുറകെ പോവാതെ. കുറച്ച് കഴിഞ്ഞ് നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ റെഡിയായിട്ട് ഷോറൂമിലേക്ക് പോകാൻ വേണ്ടി ഇറങ്ങുവാണ് കേട്ടോ. ശ്രുതിയുടെ അടുത്ത് ഒന്നും മിണ്ടാതെയാണ് പോകുന്നത്. അമ്മേ ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് പോകുന്ന സമയത്ത് എടാ നിൽക്ക് എന്ന് പറഞ്ഞിട്ട് നിർത്തിയിട്ട് അച്ഛമ്മ എന്തൊക്കെയോ വന്ന് പറഞ്ഞിട്ട് പോയി. അതൊന്നും എനിക്ക് അംഗീകരിക്കാൻ വേണ്ടി പറ്റുന്ന കാര്യമല്ല, നീ ഇനി അവളുടെ അടുത്ത് സംസാരിക്കരുത്. ആരുടെ കൂടെ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ശ്രുതി ചോദിക്കുമ്പോൾ നിന്റെ ഭാര്യയുടെ കൂടെ കണ്ട പൊട്ട, ഇത്രയും നേരം ഞാൻ എന്തിനെ കുറിച്ചാണ് സംസാരിച്ചത്? ഞാൻ പറയുന്നത് നീ കേൾക്കുന്നുണ്ടോ? അപ്പോഴേക്ക് ശ്രുതി ഇത് കേൾക്കുന്നുണ്ട് കേട്ടോ. അവിടെ നിന്നിട്ട് ശ്രുതിയാണെങ്കിൽ ശ്രുതിയെ നോക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായല്ലോ, ഇനി അവളുമായിട്ട് നിനക്ക് ഒരു സംസാരവും വേണ്ട. നിന്നെ പറഞ്ഞ് കബളിപ്പിച്ച് പറ്റിച്ചവളാണ് അവള്. ഇനിയും എന്തെല്ലാം കള്ളങ്ങളാ പറഞ്ഞിരിക്കുന്നതെന്ന് അറിയില്ല. അവളെങ്ങനെ വിട്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൾക്ക് കുറച്ചും കൂടി തുള്ളൽ കൂടും. ഓൾറെഡി ഇവിടെ ഒരുത്തിയുണ്ട്, അവൾക്ക് എൻ്റെ മേൽ ഒരു മതിപ്പുമില്ല. ഇവളാണെന്നുണ്ടെങ്കിൽ ഇത്രയും നാൾ എന്നെ പൊട്ടത്തിയാക്കി. ഇങ്ങനെ വിട്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ മര്യാദ പോകും. ഇനി നീ അവളുടെ അടുത്ത് സംസാരിക്കാൻ പാടില്ല. അപ്പോഴും ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ശ്രുതിയാണ് കേട്ടോ നോക്കുന്നത്. അവിടെ നീ എന്താ നോക്കുന്നത്? പറഞ്ഞാൽ അതങ്ങ് അനുസരിച്ചാൽ മതി. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ രേവതി ഒന്ന് ചോദിക്കുന്നുണ്ട്, അച്ഛമ്മ എല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ചിട്ട് പോയതില്ലേ, പിന്നെ അമ്മ എന്താ ഇങ്ങനെ പറയുന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിന്നെ ആരെങ്കിലും ഇങ്ങോട്ട് വിളിച്ചോ, നീ പോയിട്ട് നിന്റെ പണി നോക്ക്. അപ്പോഴേക്ക് ശ്രുതി ഞാൻ പോയിട്ട് വരാം അമ്മയെന്ന് പറഞ്ഞിട്ട് ഇറങ്ങാൻ പോവാണേ. ഇനി മുതൽ കടയിലേക്ക് നീ ഒറ്റയ്ക്ക് പോയാൽ മതി, അവളെ കൂട്ടി പോകുന്ന പണിയൊക്കെ അങ്ങ് മാറ്റി വെച്ചേക്ക്. അവളിനി നിന്റെ കടയുടെ പരിസരത്ത് പോലും വരരുത്. എന്താണ് നോക്കുന്നത്, നീ അവളെ വിളിച്ചിട്ട് കാര്യം പറ എന്ന് പറയുമ്പോൾ അമ്മയല്ലേ സംസാരിക്കരുതെന്ന് പറഞ്ഞത്, ഇത് അവസാനമായിട്ട് പറഞ്ഞേക്ക്. കുഴപ്പമില്ല അമ്മ, ഞാൻ പിന്നെ പറഞ്ഞോളാം എന്ന് പറയുമ്പോൾ പറ്റില്ല, എൻ്റെ മുമ്പ് തന്നെ പറയണം. അങ്ങനെ ശ്രുതി എന്ന് പറഞ്ഞ് വിളിക്കുകയാണ് കേട്ടോ. എന്താണ് നോക്കുന്നത് പറ എന്ന് ചന്ദ്രമതി പറയുമ്പോൾ എന്താ അമ്മ പറയേണ്ടത്, ഞാൻ പറഞ്ഞത്. ശ്രുതി ഇനി നീ ഷോറൂമിലേക്ക് വരണ്ട എന്ന് പറയാണ് കേട്ടോ. എന്താ കാര്യം എന്നുള്ള കാര്യം ശ്രുതി തിരിച്ചു ചോദിക്കുന്നുണ്ട്. അമ്മ ഇനി വരണ്ടെന്ന് പറഞ്ഞു. അത് തന്നെ ഞാനും ചോദിച്ചത്, കാരണം എന്താന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോൾ അമ്മേ കാരണം എന്താന്ന് ശ്രുതി ചന്ദ്രമതിയുടെ അടുത്ത് ചോദിക്കുകയാണേ.
കാരണം എന്താന്നുള്ള കാര്യം നിനക്കറിയില്ലേ? നീ എന്താ ചെറിയ കുട്ടിയാണോ? നീയും ഒന്നും അറിയാത്ത പോലെ ചോദിക്കുന്നു. ഷോറൂമിലുള്ള അക്കൗണ്ട്സ് എല്ലാം എനിക്ക് മാത്രമേ അറിയുള്ളൂ. എന്റെ ലാപ്ടോപ്പിലാണ് അത് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. എല്ലാം അവനും അറിയാം. അവനും ഒരുപാട് ഡിഗ്രിയൊക്കെ പഠിച്ചിട്ടുണ്ട്. പക്ഷേ ഷോറൂമിലെ അക്കൗണ്ട്സ് ഒന്നും ശ്രുതിക്ക് അറിയില്ല. ആർക്കെന്തെങ്കിലും കൊടുക്കാനുണ്ടോ, നമുക്ക് എന്തെങ്കിലും കിട്ടാനുണ്ടോ എന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊന്നും അറിയില്ല. എന്താ അറിയാത്തത്? അറിയില്ല അറിയില്ല എന്ന് പറഞ്ഞിട്ട് അവനെ നന്നായിട്ട് നീ കബളിപ്പിച്ചില്ലേ? ഇവിടെ ഞങ്ങൾക്കാർക്കും നിന്നെ കുറിച്ചാണ് അറിയാത്തത്. എന്റെ മകൻ എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യം നീ തീരുമാനിക്കണ്ട, എല്ലാം അവൻ നോക്കിക്കോളും. ഇനി നീ കടയിലേക്ക് പോവാൻ പാടില്ല. ശ്രുതി, നീ പോവാൻ നോക്ക്. അങ്ങനെ ശ്രുതി അവിടുന്ന് പോവാണ്. ചന്ദ്രമതി റൂമിലേക്കും പോകുന്നുണ്ട്. രേവതി മാത്രമേ അവിടെയുള്ളൂ കേട്ടോ. ശ്രുതിക്കാണെന്നുണ്ടെങ്കിൽ രേവതിന്റെ മുമ്പിൽ താഴുന്നുണ്ടല്ലോ, അതാണ് വലിയ സങ്കടം.